ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഹലോ ഗൈസ്, ഇന്ന് വളരെ വലിയൊരു പ്രശ്നമാണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കിയ ഗൈസ്, എൻ്റെ വീടിൻ്റെ നാല് സൈഡിലും ചെവരിലൊക്കെ നിങ്ങളൊന്ന് നോക്കിയ ഗൈസ്, ചെലന്തി വലയിരിക്കുന്നു. കണ്ടോ ഗൈസ്, ഞാൻ എന്നും വീട് വൃത്തിയാക്കാറുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് വന്നത് എന്ന് എനിക്ക് ഒരു ഐഡിയയും ഇല്ല ഗൈസ്. നിങ്ങൾ കണ്ടോ ഗൈസ്, ദൂ ഇങ്ങോട്ട് നോക്കിയ ഗൈസ്, വീടിൻ്റെ കയറുന്ന സൈഡിൽ മുഴുവനും ഇതാ കണ്ടോ, ഹാള് കണ്ടോ ഗൈസ്, മുഴുവനും ഇതാ ചെലന്തി വല. ഇത് സ്പൈഡർമാൻ്റെ പണിയാവോ ഗൈസ്? ഇല്ല ഗൈസ്, ഇങ്ങനത്തെ വേലയൊന്നും സ്പൈഡർമാൻ ചെയ്യാറില്ല. എൻ്റെ ബൈക്ക് എവിടെ ഗൈസ്? എൻ്റെ ബൈക്ക് കാണാനില്ലല്ലോ ഗൈസ്. ബൈക്ക് ദോ ഇരിക്കുന്നു. ഇതെങ്ങനെയാണ് ഗൈസ് അകത്തുള്ള ബൈക്ക് പുറത്തുന്നത്? എനിക്ക് തോന്നുന്നു ഇത് സ്പൈഡർമാൻ ആയിരിക്കും. ഇല്ല ഇല്ല, സ്പൈഡർമാൻ എങ്ങനെ ഇങ്ങനെയുള്ള കഷ്ട നമ്മളെ കഷ്ടപ്പെടുത്താറില്ല ഗൈസ്. പക്ഷേ എന്നാലും ഇതെങ്ങനെയാണ് ഗൈസ്? അതെന്താണ്? അയ്യോ അയ്യോ ഗൈസ്, അതെന്തോന്ന്? ഒപ്പോ ഗൈസ്, ഇത് സ്പൈഡർമാൻ്റെ വേല തന്നെ ഗൈസ്. സ്പൈഡർമാന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. എന്നാലും ഗൈസ്, പക്ഷേ സ്പൈഡർമാൻ ഇപ്പോൾ എവിടെ ഇല്ലല്ലോ ഗൈസ്. ജി ടി എ ഫൈവിലോട്ട് ഞാൻ പറഞ്ഞു വിട്ടാണല്ലോ സ്പൈഡർമാനെ. ഇതെങ്ങനെയായിരിക്കും ഗൈസ്? ഇത് ആരാണ് ഗൈസ് എവിടെ നടക്കുന്നത്? ഇതെന്താണ്? എൻ്റെ ബൈക്കിനെ മറച്ചിട്ടിരിക്കുന്നത് ഇതാരാണ്? ഡാ ഡാ ചെറുക്ക, ഇറങ്ങാ അങ്ങോട്ട്. നീയാണല്ലോ സ്പൈഡർമാൻ്റെ മോൻ, ഇറങ്ങാ അങ്ങോട്ട്. ഗൈസ്, ഇവൻ ഇവൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൈസ്, ഇവനാണ് ഗൈസ് ജൂനിയർ സ്പൈഡർമാൻ. ഇവൻ ഇവൻ കാരണം നമുക്ക് ഒരു ഒരു കാര്യം നടക്കാൻ പറ്റില്ല ഗൈസ്. ഇവൻ ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. ഇവനെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. ഇപ്പൊ ഇവൻ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീയിലാണ് നിൽക്കുന്നത്. ഡേ ഗൈസ് നോക്ക്, ഒരു മൈൻഡ് ഇല്ലാതെ പോണ ചെറുക്കൻ, ഒരു വിളിച്ചതുപോലും കേൾക്കാതെ പോണ ഗൈസ്. ഇവ ഇപ്പൊ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിലാണ് ഗൈസ് ഇവന്റെ കളി. ജി ടി എ ഫൈവിലായിട്ട് പോകാനുള്ള സമയം കഴിഞ്ഞവൻ ഗൈസ്. ഇനി നമുക്ക് ആ സ്പൈഡർമാൻ എടുത്തിട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. നേരെ ജി ടി എ ഫൈവിലോട്ട് തന്നെ നമുക്ക് പോവാം. ഇന്ത്യൻ ബൈ ഇപ്പൊ നമ്മൾ ജി ടി എ ഫൈവിലാണ് ഗൈസ്. ഇത് വേറൊരു പ്ലേസ് ആണ്. ഇനി അവൻ്റെ അപ്പുറത്തോട്ട് പോകാം ഗൈസ്. അപ്പുറത്താണ് നമ്മുടെ original G T A five means നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെയൊക്കെ ഒറിജിനൽ വീട്. അപ്പോൾ ഗൈസ്, എൻ്റെ Second Channel link ഞാൻ താഴെ കൊടുത്തിരിക്കാം ഗൈസ്. പെട്ടെന്ന് പോയി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിലെ ഫ്രാങ്ക്ലിനും ജി ടി എ ഫൈവ് ഫ്രാങ്ക്ലിനും ഒരുമിച്ച് കണ്ടുമുട്ടുന്ന ഒരു വീഡിയോ ഉണ്ട് ഗൈസ്. അത് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം ഗൈസ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ പെട്ടെന്ന് പോയി അവനെ കൊല്ലാം ഗൈസ്. കാരണം ആ കൊല്ലാം എന്ന് പറഞ്ഞാൽ കൊല്ലാനുള്ള അവസ്ഥയിൽ എത്തിയിരിക്കുന്നു ഗൈസ്. സ്പൈഡർമാൻ്റെ മോനല്ല, ആ ചെറുക്കൻ എവിടെ ഇറങ്ങിപ്പോയി? അവൻ ഒരു വട്ടനാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ലൊക്കേഷനൊക്കെ വെച്ചിട്ടുണ്ട്. ആ കൊച്ചിറക്കനെ കൊന്നിട്ട് ഒരു കാര്യമില്ല ഗൈസ്. ആ കൊച്ചിറക്ക ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ ഗൈസ്. എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. എൻ്റെ വീട് എൻ്റെ എല്ലാം നശിപ്പിച്ച് കേട്ടോ ഗൈസ്. കഴിഞ്ഞ ഷോർട്സിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ ഗൈസ്, അവൻ വീടിൻ്റെ അടിത്തറ വരെ തോണ്ടി ഇറക്കി ഗൈസ്, ഇളക്കി ആ കൊച്ചു ചെറുക്കൻ, ആ ആ കൊച്ചു സ്പൈഡർമാൻ. അപ്പോൾ വലിയ സ്പൈഡർമാൻ നമ്മളുമായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ ഗൈസ്. പക്ഷേ ഈ കൊച്ചു ചെറുക്കൻ കാരണം ആ വലിയവർ തമ്മിലുള്ള ബന്ധവും തീരാറായി. അപ്പോൾ നമ്മൾ എന്തായാലും ജി ടി എ ഫൈവിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്പൈഡർമാനെ ആദ്യം കണ്ടുപിടിക്കണം ഗൈസ്. സ്പൈഡർമാനെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് സ്പൈഡർമാൻ്റെ അടുത്ത് പറയാം ഇതുപോലെയാണ് കാര്യങ്ങളെന്ന് ഗൈസ്. എനിക്ക് തോന്നുന്നു ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചെറുക്കൻ്റെ കാര്യം കുറേ നേരം കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഗൈസ് ഇത് വണ്ടി? ഇത് സ്പൈ ഇതെന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഇത് സ്പൈഡർമാൻ്റെ വണ്ടി ആയിരിക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് എന്തായാലും ആ ആ പുള്ളിക്കാരൻ കാണാൻ നമുക്ക് ഫോളോ ചെയ്യാം Guys. എന്നെ മനസ്സിലായെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതെന്താണ് ഈ അനങ്ങാത്തത്? ഓക്കെ Guys, അനങ്ങിയ പ്രശ്നമാണ്. അയ്യോ ഇതോ പോണ Guys, എന്നെ മനസ്സിലില്ല. ഉപ്പു Guys, Guys G T A five ഭരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ Spiderman ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. Spiderman ഇപ്പോൾ ഭയങ്കര അഹങ്കാരമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ബാക്കിൽ നിന്ന് ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് എന്താണ് സ്പൈഡർമാൻ്റെ ടോയ് കാറാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് അങ്ങനത്തെ സാധനമല്ലേ. ഇതിനെ ഫോളോ ചെയ്ത് പോയ നമ്മുടെ Spiderman എവിടെയുണ്ടെന്ന് അറിയാം Guys. ഇതാണ് നമ്മുടെ സ്പൈഡർമാൻ്റെ അസിസ്റ്റൻറ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മുടെ സ്പൈഡർമാൻ്റെ വണ്ടിയാണ്. നമുക്കിതിൽ ഇതിൽ നല്ല ലേറ്റസ്റ്റ് ടെക്നോളജി ഒക്കെ ഉണ്ട്. നമ്മളെ മനസ്സിലാവോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ ഫോളോ ചെയ്ത് പോയി നോക്കാം എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് നമുക്കൊന്ന് അറിയണ്ടേ Guys. അപ്പോൾ കണ്ടോ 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 Guys, ഇത് എ ഐ ആണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് സീനാണ് കേട്ടോ Guys. ഈ വണ്ടിയിൽ ആക്ച്വലി ഈ വണ്ടിക്കകത്ത് ആരുമില്ല Guys. അപ്പോൾ നമ്മളിതൊരു റോബോട്ട് കണ്ടോ കണ്ടോ Guys, വട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ Spiderman Guys. എന്തായാലും ഇന്ന് ഞാൻ സ്പൈഡർമാനെ കൊല്ലും Guys. ഇന്ന് ഞാൻ സ്പൈഡർമാനെ കൊല്ലും. കാരണം മോനെ ഇങ്ങനെ വളർത്തി വെച്ചിരിക്കുന്നതെന്ന് ഒന്ന് ചോദിക്കണം Guys. ആദ്യം തന്നെ ഷൂട്ട് ചെയ്ത് അങ്ങ് കൊന്നു കളയാം. കാരണം എന്താണെന്ന് വെച്ചാൽ Spiderman ആദ്യം കൊല്ലും. ഇതെന്താണ് ഇങ്ങോട്ട് തിരിഞ്ഞ് പണി കിട്ടിയോ Guys? നൈസിൽ അങ്ങോട്ട് മാറി പോവാം Guys. നൈസിൽ അപ്പുറത്തോട്ട് കാറ് കൊണ്ട് ഒതുക്കി വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാം Guys. അതേ നടക്കുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ Guys എന്തായാലും ഇങ്ങോട്ട് കൊണ്ട് കാറ് നിർത്തിയിട്ടുണ്ട്. നമുക്ക് നൈസിൽ ഒന്ന് നോക്കാം എവിടെ നിന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് എന്താണ് Guys, സ്പൈഡർമാനെ ഇന്ന് ഞാൻ കൊല്ലും Guys. ഓക്കെ Guys, അപ്പോൾ ഇതിൻ്റെ മുകളിലാണല്ലേ ആളുള്ളത്. ഓക്കെ Guys, വണ്ടി എവിടെയാണ് നിർത്തിയത്? അപ്പോൾ സ്പൈഡർമാൻ്റെ ബൈ വണ്ടി എവിടെയാണ് നിർത്തിയത്? ഗണ്ണൊന്നുമില്ല Guys, അല്ലെങ്കിൽ വെച്ച് പൊട്ടിച്ച് കൊല്ലായിരുന്നു. ഇന്ന് സ്പൈഡർമാനെ ഞാൻ കൊല്ലും Guys. ഇതിൻ്റെ മുകളിൽ കയറിയാൽ അപ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ നമുക്ക് കാണാൻ പറ്റും Guys, സ്പൈഡർമാനെ കാണാൻ പറ്റും. മിക്കവാറും അവിടെ ആയിരിക്കും Spiderman ഉള്ളത് എന്നാണ് Guys എൻ്റെ ഒരു വിചാരം. അത് തെറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞില്ല. എന്തായാലും നോക്കിയോ, കയറി പൊട്ടിക്കും കൊല്ലും ഇന്ന് സ്പൈഡർമാനെ. മോ ഇവരെ എൻ്റെ വീട്ടിൽ വന്ന് എത്ര രൂപ നഷ്ടമാണ് വരുത്തുന്നതെന്ന് അറിയാമോ? അതേ Guys അവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ Guys. നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ Guys, സ്പൈഡർമാനെ കണ്ടോ Guys? Spiderman അവിടെ തന്നെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. ഇതൊക്കെ ഉണ്ടോ Guys അവിടെ? ഓക്കെ, പിസ്റ്റളൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാം Guys. അതാ അതാ നിൽക്കുന്നു Guys. ഓക്കെ Guys, അപ്പോൾ നമ്മളെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി മുകളിലോട്ടൊന്നും കൂടെ കയറി പോകാം. അതിന് മുമ്പ് രണ്ട് മൂന്ന് ഗ്രനേഡ് അങ്ങോട്ട് വാരി ഇറങ്ങി പൊട്ടിക്കുക, കൊല്ലുക. ചാവണമെങ്കിൽ ചാവട്ടെ Guys. ആദ്യം സ്പൈഡർമാനെ കൊല്ലണം, അത് കഴിഞ്ഞ് മോനെ കൊല്ലണം. അല്ലാതെ മോനെ കൊന്നതറിഞ്ഞ് Spiderman നമ്മളെ കൊല്ലാൻ വന്നാൽ നമ്മളെ കൊല്ലും Guys. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിന് മുമ്പേ നമുക്ക് സ്പൈഡർമാനെ ആദ്യം കൊല്ലണം, അത് കഴിഞ്ഞ് മോനെ കൊല്ലണം Guys. അപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Spiderman നമ്മളെ കൊല്ലുമോയെന്നും എനിക്കറിയില്ല. ആരാണ് Guys അവിടെ നിൽക്കുന്നത്? Spiderman തന്നെ Guys. അതാ Guys, നമുക്ക് നേരിട്ട് മുട്ടാനുള്ള സാമർഥ്യമില്ലാത്തത് കാരണം നമ്മളിതുപോലെയൊക്കെ ചെയ്യും Guys. പക്ഷെ അറിയാലോ Guys, സ്പൈഡർമാൻ്റെ പവർ അറിയാലോ, നമ്മളെ കൊണ്ടൊന്നും മുട്ടി നിൽക്കാൻ പോലും പറ്റില്ല. എന്തായാലും കയറിപ്പോയി അങ്ങ് കൊല്ലാ Guys. എന്താണ് Guys, ഏത് ഗണ്ണെടുക്കണം? ആർ പി ജി എടുക്കട്ടെ Guys, എന്നാൽ നമ്മളും ചാവും, അത് വേറെ കാര്യം. എ കെ ഫോർട്ടി സെവൻ എടുത്താലും മതിയല്ലേ Guys. എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇതാ ഇതാരാണ് Guys? ഇതെന്തോന്ന് Guys? ഇതേത് പെൺകുട്ടി?
ആക്ച്വലി ഇതാരാണ്? ഷൂട്ട് കൊണ്ടതാണോ Guys? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതാരാണ്? അപ്പോൾ Spiderman എവിടെ? ഓ ഇതാ ഏ Guys, എന്താണ് Guys ഇവിടെ നടക്കുന്നത്? ഇതാ പോകാറൊക്കെ ഇറങ്ങി Guys. അവനെ അങ്ങ് പിസ്റ്റലിട്ട് ഷൂട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ Guys നമ്മുടെ മെയിൻ കഥാപാത്രത്തിനെ കാണുന്നില്ല. I mean Spiderman കാണുന്നില്ല Guys. എവിടെയാണ് ആ കള്ള Spiderman ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. അതാ Spiderman. ഓ അയ്യോ Guys, അവൻ എന്നെ കൊല്ലാൻ നോക്കുന്നു. ഓ അയ്യോ ഓ ആ ഓ രക്ഷപ്പെടാം Guys. അയ്യോ ആ അയ്യോ, അവിടെ നിന്ന് ചാടാം ചാടാം Guys, അവിടെ നിന്ന് ചാടി രക്ഷപ്പെടാം. അയ്യോ ഓ ഒന്നും ചെയ്യല്ലേ. ഓ രക്ഷപ്പെട്ടെന്ന് തോന്നണ്. ആ ആ അയ്യോ ആ ആ അയ്യോ Guys, ഈ Spiderman എന്നെ കൊല്ലുമെന്ന് തോന്നുന്നു കേട്ടോ Guys. ഞാൻ അവിടെ നിന്ന് പേരച്ചുകൊണ്ട സഹായത്തോട് ചാടിയപ്പോൾ ഇവനെ അടിച്ചിട്ടു Guys. ഇനി അവിടെ നിൽക്കുന്ന ഒട്ടും സേഫ് അല്ല Guys. ഇനി നമ്മുടെ ഇനി ഈ ജി ടി ഫൈവിൻ്റെ അവിടെ നിൽക്കുന്ന ഒട്ടും സേഫ് അല്ല. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിൽ പോയി നമുക്ക് അവിടെ നിന്ന് വെബ് ഷൂട്ടർ എങ്ങനെയെങ്കിലും എടുക്കണം. അപ്പോൾ Guys എന്നെ കൊന്നു Guys, അടിച്ച് കൊന്നു Guys ഈ Spiderman. Guys Spiderman അടുത്ത് കളിക്കുന്നതൊന്നും അത്ര ചെറിയൊരു കാര്യമല്ല Guys. ഞാൻ വിചാരിച്ചു Spiderman അങ്ങ് കൊല്ലാന്ന് Guys, പക്ഷേ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ Guys. അത്രയ്ക്കും വലിയ വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യം Guys ഞാൻ മരിച്ചില്ല. നിങ്ങളെൻ്റെ ലൈഫ് ഒന്ന് നോക്കിയ Guys, മരിക്കാറായ ഒരു അവസ്ഥയാണ്. അപ്പോൾ Guys ഇതിൻ്റെ മുകളിലാണ് വെബ് ഷൂട്ടറുള്ളത്. നമുക്കത് എങ്ങനെയെങ്കിലും എടുത്താൽ മാത്രമേ Spiderman അടുത്ത് എങ്ങനെയെങ്കിലും നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുന്നത് എന്തായാലും എടുക്കണം. എന്നിട്ട് നമുക്ക് ഒന്ന് പോവാം Guys. നമുക്ക് എന്തായാലും Spiderman ഞാൻ ഇന്ന് കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും Guys. ഇതൊരു ചെറിയൊരു പ്രശ്നമാണ് Guys. ആ Spiderman മോനെ നേരെ വളർത്താത്തതാണ് Guys ഇത്രയും വലിയൊരു പ്രശ്നമായത്.
ആ കുരുപ്പ് ചെറുക്കനെ ഞാൻ അടിച്ചു കൊല്ലും Guys. സത്യം പറഞ്ഞാൽ Guys, ആ ചെറുക്കൻ ഭയങ്കര പ്രശ്നക്കാരനാണ് Guys. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവൻ്റെ അടുത്തൊന്നും പറയാത്തത്. സ്പൈഡർമാൻ്റെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചപ്പോഴല്ലേ Guys ഇത്രയും വലിയ പ്രശ്നം നടന്നത്. ചെറുക്കനെ നേരെ വളർത്തില്ല, എന്നിട്ട് കിടന്ന് ഒരുപാട് ഷോ Guys. Spiderman എന്തായാലും ഓവറാണ് Guys. എന്തായാലും ഇന്ന് ഞാൻ വെബ് ഷൂട്ടർ ഉപയോഗിച്ച് സ്പൈഡർമാനെ കൊല്ലും Guys, കൊന്നിരിക്കും. എന്തായാലും ഇത് കണ്ടുപിടിക്കാനാണ് Guys ഇത്രയും മുകളിൽ ഞാനിങ്ങനെ കയറി വന്നത്. കിട്ടട്ടെ Guys, ഇന്നത്തോടെ ഇന്നത്തോടെ കിട്ടി Guys. ഇന്നത്തോടെ സ്പൈഡർമാൻ്റെ കാര്യം തീരുമാനമായി Guys. ഇനി നമുക്ക് വല വിട്ട് പറക്കാം Guys. Guys okay okay എല്ലാം സെറ്റായിട്ടുണ്ട് Guys. നമ്മുടെ കയ്യിൽ ഈ വെബ് ഷൂട്ടർ പോലും ഇല്ലാത്തതിൽ കൊണ്ടാണ് Guys നമ്മുടെ ഈ സ്പൈഡർമാൻ കൊല്ലാൻ നോക്കുന്നത് കേട്ടോ. ആ അയ്യോ Guys, ഇതാരാണ്? അയ്യോ സ്പൈഡർമാൻ ഓണോ? എൻ്റെ പൊന്നു Guys, നമ്മൾ ഇന്ന് ചത്തത് തന്നെ Guys. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല രണ്ടുപേരെയും കൂടെ. അയ്യോ അയ്യോ, sorry Spiderman, Spiderman sorry sorry Spiderman, ഒന്നും ചെയ്യല്ലേ സ്പൈഡർമാൻ, സോറി സ്പൈഡർമാൻ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ സ്പൈഡർമാൻ. ഓ Guys, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല Guys. Spiderman ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ സ്പൈഡർമാൻ, ഒന്നും ചെയ്യല്ലേ. Sorry Spiderman, please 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 Spiderman, ഒരു പ്രശ്നവുമില്ല സ്പൈഡർമാൻ, ഒന്നും ചെയ്യല്ലേ പ്ലീസ് സ്പൈഡർമാൻ, നിങ്ങളെങ്കിലും പറയുന്നു. സോറി സോറി സ്പൈഡർമാൻ. ഞാൻ പറഞ്ഞല്ലേ സ്പൈഡർമാൻ, ഞാൻ പറഞ്ഞില്ലേ സ്പൈഡർമാൻ, ഒന്നും ചെയ്യണ്ട ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ സ്പൈഡർമാൻ.